സ്ത്രീകളിലെ നട്ടെല്ലിന്റെ ബലക്കുറവിന് കാരണവും ചികിത്സയും, ഈ വിഷയത്തെക്കുറിച്ചാണ് ഇന്നത്തെ ഫാമിലി ഡോക്ടർ സംസാരിക്കുന്നത്. കൊച്ചി VPS Lakeshore ഹോസ്പിറ്റലിലെ Institute of Spine and Scoliosis Surgery വിഭാഗം ഡയറക്ടർ ഡോക്ടർ R കൃഷ്ണകുമാറാണ് ഇന്നത്തെ family doctor.
Family Doctor, supported by VPS Lakeshore.
നമ്മുടെ നാട്ടിൽ സാധാരണ കണ്ടുവരുന്നതാണ് നമ്മുടെ അസ്ഥിബല ശോഷണം അഥവാ ഓസ്റ്റിയോപൊറോസിസ്. അത് നട്ടെല്ലിനെ ബാധിക്കുമ്പോൾ നട്ടെല്ലിൻ്റെ കണ്ണികൾക്ക് സ്വാഭാവികമായിട്ടുള്ള ബലം കുറയുകയും അതുകൊണ്ട് ഫ്രാക്ചേഴ്സ് വരാം. അതുകൊണ്ട് ചില സ്ത്രീകൾ പറയും, എനിക്കിപ്പോൾ പണ്ടത്തെ പൊക്കം ഇല്ല, പൊക്കം കുറയുന്ന പോലെ. കാരണം ഒരുപാട് കണ്ണികളുടെ കംപ്രഷൻ വന്നിട്ട് അതിൻ്റെ ഹൈറ്റ് മൊത്തത്തിൽ കുറയും. ഇപ്പോൾ ഒരു 160 സെൻറ്റിമീറ്ററുള്ള ഒരാൾക്ക് പെട്ടെന്ന് അത് 158 155 ആയി തോന്നാം. പിന്നെ ചെറിയൊരു കൂന് പോലെ വരാൻ സാധ്യതയുണ്ട്. കിടക്കുമ്പോഴും നടക്കുമ്പോൾ വേദന, ഒരുപക്ഷെ നമ്മൾ യാത്ര ചെയ്യുമ്പോൾ ഗട്ടറിലോ ഹമ്പിലൂടെ ചാടുമ്പോൾ വേദനയായിട്ട് വരാം. വേദന മാത്രമല്ല, അതുകൊണ്ട് ഫ്രാക്ചേഴ്സും വരാം. കാരണം അസ്ഥിയുടെ ബലം കുറഞ്ഞു പോയതുകൊണ്ടാണ്. പ്രധാനമായും ആർത്തവ വിരാമത്തിന് ശേഷം അസ്ഥിക്ക് ബലം കുറയുന്നതാണ്. ഹോർമോണൽ സപ്പോർട്ട് കുറയുന്നതനുസരിച്ച് സ്ത്രീകളിൽ ആർത്തവ വിരാമത്തിന് ശേഷം അസ്ഥിയുടെ ബലം കുറഞ്ഞു വരുന്നതായിട്ടാണ് കണ്ടുവരുന്നത്. അപ്പോൾ നമുക്ക് കൗമാരപ്രായത്തിൽ അല്ലെങ്കിൽ യൗവനത്തിൽ എത്രത്തോളം അസ്ഥികൾക്ക് ബലം ഉണ്ടോ അതിന് അപേക്ഷിച്ചായിരിക്കും പിന്നെ കുറയുന്നത്. അപ്പോൾ നമുക്കൊരു നല്ല ചെറുപ്പത്തിലെ പെൺകുട്ടികൾക്ക് നല്ല ആഹാരം കൊടുത്ത് അവരുടെ കാൽഷ്യം ബിൽഡപ്പ് ചെയ്താൽ അവർക്ക് ഭാവിയിൽ ആർത്തവ വിരാമത്തിന് ശേഷം ഓസ്റ്റിയോപൊറോസിസ് വരുന്നതിനുള്ള സാധ്യത കുറയ്ക്കാൻ നമുക്ക് പറ്റും. അപ്പോൾ പിന്നെ ഇതിന് തന്നെ നമുക്ക് പല ചികിത്സ ഇപ്പോൾ നിലവിലുണ്ട്. എന്നാലും ബേസിക്കലി നമ്മുടെ കുട്ടികൾക്കും കൗമാരപ്രായത്തിലുള്ള പെൺകുട്ടികൾക്ക് നല്ല ആഹാരം കൊടുത്ത് അവരുടെ കാൽഷ്യം കണ്ടന്റ് ബോണിൽ നിലനിർത്തിയാൽ ഭാവിയിൽ അവർക്ക് നല്ലതായിരിക്കും.
Family Doctor, supported by VPS Lakeshore.